നരകത്തിന്റെ മുകളിൽ നിന്നിട്ട് ഒരു മലക്ക് മലക്കൊരു കല്ലെടുത്ത് താഴെ കിട്ടും എപ്പോ എഴുപതിനായിരം കൊല്ലം എഴുപതിനായിരം വർഷം മുമ്പ് നരകത്തിന്റെ മുകളിൽ നിന്ന് ഒരു മലക്കൊരു കല്ലെടുത്ത് കൊണ്ട് താഴെ കിട്ടും ഇപ്പൊ കിണറ്റി ഇടുന്ന പോലെ കണറ്റിന്റെ മുകളിൽ നിന്ന് ഒരു ചെറിയ കല്ലെടുത്ത് നമ്മൾ താഴേക്ക് ഇടുന്നത് പോലെ നരകത്തിന്റെ മുകളിൽ നിന്നൊരു മലക്കൊരു കല്ലെടുത്ത് താഴേക്ക് ഇട്ടു ആ കല്ല് എഴുപതിനായിരം കൊല്ലം കൊടുത്ത് താഴെ വീഴാൻ ആ കല്ല് താഴെ വീണ ശബ്ദമാണ് നിങ്ങൾ നബി മുഹമ്മദ് മുസ്തഫ നമ്മളെ അപ്പൊ ആഴത്തിൽ കിട്ടപ്പോ ആ കല്ല് താഴെ എഴുപതിനായിരം വർഷം എടുത്തെങ്കിൽ ഇപ്പൊ ആൾക്കാരൊക്കെ കളിയാക്കിയിട്ട് ചോദിക്കും ഈ ലോകത്തുള്ളവരെയൊക്കെ ഇടാനപ്പോ നരകെന്തോ അത്ര വലുതാണല്ലേ ഈ ലോകത്തുള്ളവരെ മുഴുവൻ പിടിച്ച് നരകത്തിലല്ലേ നമ്മളൊക്കെ കടന്നത് വന്നു നമ്മൾ കിടക്കാൻ പറ്റും ഉമ്മാടെ ഗർഭാശയത്തിന്റെ അകത്ത് എത്ര പേര് ഹജ്ജിന് പോയാലും അല്ലാ ചെറിയ സ്ഥലം കടലുണ്ടോ അല്ലാഹു പോയിട്ടെ അള്ളാഹു അവിടെ പോയി നിൽക്കാൻ അള്ളാഹു ഭാഗ്യ തരുമാറാകട്ടെ അവിടെ പോയി നിൽക്കണം കാരണം എന്തെന്നറിയോ ചില പാപങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ കൊണ്ടുപോകും

െ ഇട കോടിക്കണക്കിന് ജനം പോയാലും ആ റഫയിൽ ആളുകൊണ്ടു കാരണം ഉമ്മയുടെ ഗൃഭാശയും വിശാലമാകുന്നതുപോലെ ആ റഫയും വിശാലമാകുമെന്നാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നരകത്തിന്റെ വിശാലതയെ കുറിച്ച് പഠിപ്പിച്ചേ അപ്പൊ ആ നരകത്തിലേക്ക് നമ്മൾ അടുക്കും നിന്ന് അകലും നാല് പറയുകയാണ് തെറ്റ് ചെയ്യുന്നതിലൂടെ സ്വന്തം ശരീരത്തെ നശിപ്പിക്കുകയാണ് നമ്മുടെ ശരീരത്തിന് നമ്മൾ നശിപ്പിക്കുകയാണ് വീടി വലിക്കുമ്പോ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് വലിക്കരുത് ശരീരത്തിന് നല്ലതല്ല അല്ലെ ഏത് സാധനം കടിക്കുമ്പോൾ എഴുതി വെച്ചിട്ടില്ലേ ശമ്പു ആവട്ടെ തുടളച്ചാവട്ടെ എന്തോ ആകട്ടെ എന്തിലും എഴുതി വെച്ചിട്ടുണ്ട് നല്ലതല്ല എന്നാ അടിക്കുന്നതിൽ വല്ല കുറവുണ്ടോ എല്ലാരും അടിക്ക

നമ്മളെ സൂക്ഷിക്കാൻ <la> <alumni> േ ഞാൻ ആ കാണുന്നില്ല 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 ഞാൻ ഞാൻ അത് അത് എന്റെ പ്രിയമുള്ളവരെ ഞാൻ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ കൂടെ വിഭജരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്റെ ചുമലിലിരിക്കുന്നേ കണ്ടുപിടിക്കുമ്പോ എന്റെ ചുമലിലിരിക്കുന്ന പ്രവാചകൻ ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ

പോയല്ലോ കൂട്ടുകാരൻ മരണപ്പെട്ടല്ലോ ിൽപാട് സൽക്കർമ്മങ്ങളിൽ ഞങ്ങളെ അവൻ മരണപ്പെട്ടു പോയല്ലോ ഇന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ അല്ലാഹു മലക്കുകളോട് ചോദിക്കുന്നു സിറാജിനെ നിങ്ങൾക്ക് അത്ര ഇഷ്ടമായിരുന്നോ മലക്കുകളെ അവര് പറയുന്ന ഉറപ്പേക്കിഷ്ടമായിരുന്നു തമ്പുരാമത്ത് നാൾ വരെ ഈ ദുരി ചുമലിരിക്കുന്ന മലക്കുകൾ പറയുന്നു അല്ലാണ്ട ിൽ ഞങ്ങളെ കൊണ്ടുപോയി വളച്ചവരെ വിചാരശാലയിൽ കൊണ്ടുപോയി വളച്ചവര് വൃത്തികെട്ട സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പഠിച്ചവര് ഞങ്ങളെ ഒരുപാട് പാപങ്ങളിൽ സാക്ഷിയാക്കിയവനാണല്ലോ നമ്മുടെ ചുമലിലിരിക്കുന്ന മലക്കുകളെ നമ്മക്ക് എതിരായിരുന്നു ആ ചെയ്യുമെന്ന് അപെടം പഠിപ്പിക്കുമ്പോ അതിനെക്കാരു വലിയ ദുരന്തമെന്താണ് ദുരന്തം എന്താ റസൂലുള്ള പറയുകയാണ് പ്രിയപ്പെട്ട രാത്രിയും പകലും അല്ലാഹുവേ ാണ് എ പകല് എതിരാവുകയാണ് രാത്രി പാപം ചെയ്താ രാത്രി നിനക്ക് എതിരാവുകയാണ് അങ്ങനെ രാവും പകലും നിന്നെ കൈയഴിയുകയാണ് ദുരന്തം എന്തെന്നറിയോ പത്താമത്തെ ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു ചെയ്തിട്ടുണ്ടെങ്കില് കിടന്നുറങ്ങുന്നോ ആ മുല്ലോ ആ മുലും എന്നെവിടുമല്ലോ കൈയൊടിയുമല്ലോ <laughs>

അനുസാരിയാകട്ടെ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പ്രസിഡന്റ് ആകട്ടെ ഇരിക്കുന്ന നിങ്ങളാകട്ടെ ഓരോ മനുഷ്യന്റെ കണ്ണിന്റെ മുന്നിൽ

നിന്ന് റൂഹ് റൂഹ് അതിന്റെ കണ്ണവസാനം ഇങ്ങനെ ഇങ്ങനെ അടയുന്നത് നോക്കി എന്റെ പ്രിയപ്പെട്ട സഹോദരാ ഇറങ്ങി പോകുന്ന രംഗമുണ്ടല്ലോ നിങ്ങളുടെ ഈ റൂഹ് പിടിക്കുന്ന ഒരു സമയമുണ്ട് ഈ തൊണ്ടക്കുടിയിൽ നിന്ന് റൂഹ് പിടിക്കുമ്പോ പറയണോ പറയണോ ലാ ഇലാഹ ഇല്ലല്ലാഹ്

നമുക്ക് തൗബ തൗബ മരിക്കാൻ മരിക്കാൻ ഭാഗ്യം ഭാഗ്യം െഹുമാർട്ടെ എന്റെ സഹോദരങ്ങളെ പാപമോചനം എന്തിനും ഏത് നല്ല കാര്യം ചെയ്താലും അതിന് പ്രതിഫലം എന്താ സ്വർഗം പിന്നാവട്ടെ ദുനിയാവിൽ അള്ളാഹു തരുന്ന പ്രതിഫലം എന്താ ഏത് നല്ല കാര്യം ചെയ്താലും ഈ ദുനിയാവിൽ നമുക്ക് തരുന്ന സമ്മാനം എന്താ പാപമോചനം അതാണ് നിങ്ങൾ എന്ത് നമ്മൾ ഓരോ ഓരോ റസൂൽ കാര്യങ്ങളും തങ്ങൾ പറഞ്ഞു ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ അവൻ ആദ്യം പറയേണ്ട എന്താ ഷഹാബത്ത് കലിയും അല്ലാഹിമരുമാകട്ടെ